September ഇരുപത്തിനാല് സാഗ്രഡോയിലെ വിശുദ്ധ ജെറാർഡ്. ഹംഗറിയുടെ അപ്പസ്തോലൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ ജെറാർഡ് ഒരു ബെനഡിക്റ്റൈൻ സന്യാസിയും ഹംഗറിയിലെ സെനാദ് രൂപതയുടെ ബിഷപ്പും ആയിരുന്നു. ഹംഗറിയിൽ മിഷൻ പ്രവർത്തനം നടത്തിയ അദ്ദേഹം വിശുദ്ധ സ്റ്റീഫൻ രാജാവിൻ്റെ ഉപദേശകനായും രാജാവിൻ്റെ മകനായ വിശുദ്ധ എമറിക് രാജകുമാരൻ്റെ അധ്യാപകനായും ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. ഒരു ഡാൽമേഷ്യൻ സാഗ്രഡോ വംശത്തിൽപ്പെട്ട കുടുംബത്തിൽ ജെറാർഡോ കാതറിൻ ദമ്പതികളുടെ മകനായി തൊള്ളായിരത്തി എൺപത് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ജെറാർഡ് ജനിച്ചു. മാതാപിതാക്കളുടെ മൂന്ന് വർഷത്തെ പ്രാർത്ഥനയോടെയുള്ള കാത്തിരിപ്പിന് ശേഷം വിശുദ്ധ ജോർജിൻ്റെ തിരുനാൾ ദിവസം ജനിച്ച ജെറാർഡിന് മാതാപിതാക്കൾ നൽകിയ പേര് ജോർജ് എന്നാണ്. അഞ്ചാമത്തെ വയസ്സിൽ ജോർജിന് ഗുരുതരമായ രോഗം ബാധിച്ചു. രോഗം സൗഖ്യമായാൽ കുഞ്ഞിനെ ദൈവത്തിന് സമർപ്പിക്കും എന്ന് അവർ വാഗ്ദാനം ചെയ്തു. ബെനഡിക്റ്റൈൻ സന്യാസിമാരുടെ പ്രാർത്ഥനയിലൂടെ ജോർജ് സൗഖ്യം പ്രാപിച്ചു. സമർപ്പണത്തിനുള്ള പ്രായമായപ്പോൾ മാതാപിതാക്കൾ ജോർജിനെ വെനീസിലെ മാഗിയോൺ ദ്വീപിലുള്ള ബെനഡിക്റ്റൈൻ ആശ്രമത്തിൽ സമർപ്പിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം സഭാവസ്ത്രം സ്വീകരിച്ച് അദ്ദേഹം പഠനം തുടർന്നു. ആ സമയത്ത് കുരിശുയുദ്ധത്തിലോ മറ്റേതെങ്കിലും യുദ്ധത്തിലോ കൊല്ലപ്പെട്ട പിതാവിൻ്റെ സ്മരണയ്ക്കായി ജെറാർഡ് എന്ന പേര് ജോർജ് സ്വീകരിച്ചു. വിശുദ്ധ ലിഖിതങ്ങളും സഭാപിതാക്കന്മാരുടെ പുസ്തകങ്ങളും ജെറാർഡ് പഠിച്ചു. സന്യാസ നിയമങ്ങൾ കർശനമായി പാലിച്ചിരുന്ന അദ്ദേഹം പരിഹാര പ്രവൃത്തിയായി പരുക്കൻ വസ്ത്രങ്ങൾ ധരിച്ചിരുന്നു. മഠാധിപതിയായിരുന്ന ജോൺ മോറോസ് ആയിരത്തി പന്ത്രണ്ടിൽ മരിച്ചപ്പോൾ ജെറാർഡ് കുറേക്കാലം താൽക്കാലിക മഠാധിപതിയായി പ്രവർത്തിച്ചു. പുതിയ മഠാധിപതിയായ ഗൂഗ്ലിയാൽമോ ജെറാർഡിനെ ഉന്നത പഠനത്തിനായി ബോലഗ്നയിലേക്ക് അയച്ചു. അഞ്ചു വർഷത്തിനു ശേഷം അദ്ദേഹം ആശ്രമത്തിൽ തിരിച്ചെത്തി. താമസിയാതെ ജെറാർഡ് മഠാധിപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും സ്ഥാനം രാജിവെച്ച അദ്ദേഹം വിശുദ്ധ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ പുറപ്പെട്ടു. കപ്പലിൽ യാത്ര ചെയ്ത അദ്ദേഹം കൊടുങ്കാറ്റ് മൂലം ഇസ്ട്രിയയ്ക്കടുത്തുള്ള ഒരു ദ്വീപിലെ ബെനഡിക്റ്റൈൻ ആശ്രമത്തിൽ അഭയം തേടി. അവിടെ വെച്ച് ലൂസിനോയിലെ സെൻറ്റ് ബെനഡിക്റ്റൈൻ ആശ്രമത്തിൻ്റെ മഠാധിപതിയായ റസീനയെ അദ്ദേഹം കണ്ടുമുട്ടി. റസീനയുടെ പ്രേരണയാൽ അദ്ദേഹം ഹംഗറിയിലെ സ്റ്റീഫൻ ഒന്നാമൻ രാജാവിനെ കാണാൻ പുറപ്പെട്ടു.
ഹംഗറിയിലേക്കുള്ള യാത്രയിൽ അവർ പെക്സിലെ ബിഷപ്പ് മൗറസിനെയും മഠാധിപതിയായ അനസ്താസിയസിനെയും കണ്ടുമുട്ടി. ജെറാർഡിൻ്റെ പ്രസംഗം കേട്ട അവർ ഇത്രയധികം വചനം പഠിച്ചിട്ടുള്ള ഒരാൾ ഇതുവരെ ഹംഗറിയിൽ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് ഹംഗറിയിൽ മിഷൻ പ്രവർത്തനം നടത്താൻ ജെറാർഡിനെ നിർബന്ധിച്ചു. തുടർന്ന് അവർ ഹംഗറിയിലെ സ്റ്റീഫൻ രാജാവിനെ സന്ദർശിച്ചു. ഹംഗറിയിൽ സുവിശേഷ പ്രവർത്തനം നേരത്തെ ആരംഭിച്ചിരുന്നുവെങ്കിലും ക്രിസ്തുവർഷം ആയിരത്തിൻ്റെ തുടക്കത്തിൽ വിശുദ്ധ സ്റ്റീഫൻ ഒന്നാമൻ ഹംഗറിയിലെ രാജാവായതോടെയാണ് അവിടെ ക്രമീകൃതമായ സഭാപ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ജെറാർഡിന് ദൈവത്തെ സേവിക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം തൻ്റെ രാജ്യമാണെന്നും ഹംഗറിയിൽ എല്ലായിടത്തും സുവിശേഷം പ്രസംഗിക്കാൻ ജെറാർഡിന് അധികാരം നൽകുമെന്നും വാഗ്ദാനം ചെയ്തുകൊണ്ട് ഹംഗറിയിൽ തുടരാൻ രാജാവ് ജെറാർഡിനെ നിർബന്ധിച്ചു. തുടർന്ന് ജെറാർഡ് ഹംഗറിയിൽ തുടരാൻ തീരുമാനിച്ചു. രാജാവിൻ്റെ മകനും കിരീടാവകാശിയുമായ എമറക്കിൻ്റെ അധ്യാപകനായി ജെറാർഡ് നിയമിതനായി. യുവാവായിരിക്കുമ്പോൾ അപകടത്തിൽ മരിച്ച എമറിക് പിന്നീട് വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ടു. രാജാവിന് അനന്തരാവകാശി ഇല്ലാതെയായി. ജെറാർഡ് ബാക്കോണി കുന്നിൻ മുകളിൽ താമസിച്ചുകൊണ്ട് സന്യാസ ജീവിതം നയിച്ചു. പിന്നീട് അദ്ദേഹം അവിടെ ഒരു ദേവാലയവും നിർമ്മിച്ചു. അനേകം ബെനഡിക്റ്റൈൻ സന്യാസിമാർ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. അനേക വർഷങ്ങൾ അവിടെ താമസിച്ചുകൊണ്ട് അദ്ദേഹം ഹംഗറിയിൽ സുവിശേഷ പ്രഘോഷണം നടത്തി. ക്രിസ്തുവർഷം ആയിരത്തി മുപ്പതിൽ പുതിയതായി ആരംഭിച്ച സനാദുരൂപതയുടെ മെത്രാനായി ജെറാർഡ് നിയമിതനായി. ജെറാർഡ് മെത്രാൻ സന്യാസ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് സന്യാസിയായി തന്നെ ജീവിച്ചു. വനത്തിനുള്ളിലേക്ക് അനേക ദിവസങ്ങൾ ഏകാന്ത പ്രാർത്ഥനയ്ക്കായി അദ്ദേഹം പോയിരുന്നു. തൻ്റെ ശരീരം കൊണ്ട് കഠിനമായി ജോലി ചെയ്യാനും ജോലിയിൽ മറ്റുള്ളവരെ സഹായിക്കാനും അദ്ദേഹം എപ്പോഴും ഒരു കോടാലി കയ്യിൽ കരുതിയിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. തൻ്റെ രൂപതാതിർത്തിയിലുള്ള വിജാതീയരെ സുവിശേഷം അറിയിക്കുന്നതിനും ജ്ഞാനസ്നാനപ്പെടുത്തുന്നതിനും വേണ്ടി ജെറാർഡ് മെത്രാൻ കഠിനാധ്വാനം ചെയ്തു. ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ധാരാളം ഇടവകകളും ദേവാലയങ്ങളും സ്ഥാപിച്ചു. അദ്ദേഹം പതിവായി സ്റ്റീഫൻ രാജാവിനെ സന്ദർശിക്കുകയും അദ്ദേഹത്തിൻ്റെ ഉപദേശകനായി പ്രവർത്തിക്കുകയും ചെയ്തു. ആയിരത്തി മുപ്പത്തിയെട്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്റ്റീഫൻ രാജാവ് മരിച്ചതോടെ ഹംഗറിയിൽ അധികാരത്തിന് വേണ്ടിയുള്ള മത്സരം ആരംഭിച്ചു. രാജാവിൻ്റെ അനന്തരവൻ പീറ്റർ ഓർസിയോളോ രാജാവായെങ്കിലും സാമുവൽ ആൽബ ആയിരത്തി നാൽപ്പത്തിയൊന്നിൽ പീറ്ററിനെ സ്ഥാനഭ്രഷ്ടനാക്കിക്കൊണ്ട് രാജാവായി. ജെറാർഡ് മെത്രാൻ സാമുവൽ ആബയെ ശാസിക്കുകയും മൂന്ന് വർഷത്തിനകം പ്രതികാരത്തിൻ്റെ വാൾ സാമുവൽ ആബയുടെ മേൽ വരുമെന്ന് പ്രവചിക്കുകയും ചെയ്തു. ആയിരത്തി നാൽപ്പത്തിനാലിൽ റോമൻ ചക്രവർത്തിയായ ഹെൻറി മൂന്നാമൻ സാമുവൽ ആബയെ പരാജയപ്പെടുത്തി.
ഹംഗറിയിലെ ഭരണസ്ഥിരതയില്ലായ്മ മൂലം വിജാതീയ നേതാക്കന്മാർ ക്രിസ്ത്യാനികൾക്കെതിരെ കലാപമുണ്ടാക്കി. വിജാതീയ കലാപങ്ങൾ പല സ്ഥലങ്ങളിലുമുണ്ടായി. ഈ കലാപത്തിനിടയിൽ ആയിരത്തി നാൽപ്പത്തിയാറ് സെപ്റ്റംബർ ഇരുപത്തിനാലിന് ജെറാർഡ് മെത്രാനും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്ന ബൈസ്ട്രിക്, ബുൾഡസ് എന്നീ മെത്രാന്മാരും രക്തസാക്ഷികളായി മരിച്ചു. ബുഡ എന്ന സ്ഥലത്തേക്ക് ഒരു പുതിയ ദേവാലയം കൂദാശ ചെയ്യുന്നതിനു വേണ്ടി പോയപ്പോഴാണ് അവർ ആക്രമിക്കപ്പെട്ടത്. ജെറാർഡ് മെത്രാനെ കല്ലെറിഞ്ഞും കുത്തിയും കൊലപ്പെടുത്തിയ ശേഷം ഡാന്യൂബ് നദിയിലേക്ക് വലിച്ചെറിഞ്ഞു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ആയിരത്തി എൺപത്തി മൂന്നിൽ ഗ്രെഗറി ഏഴാമൻ പാപ്പ വിശുദ്ധ സ്റ്റീഫൻ ഒന്നാമൻ രാജാവ്, വിശുദ്ധ എമറിക് എന്നിവരോടൊപ്പം സാഗ്രഡിലെ ജെറാർഡിനെയും വിശുദ്ധനായി പ്രഖ്യാപിച്ചു.